ഹലോ, നിങ്ങൾ എപ്പോഴെങ്കിലും പേറ്റുപുളി എന്ന് കേട്ടിട്ടുണ്ടോ? സാധാരണ പ്രസവം കഴിഞ്ഞ് കിടക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഒഴിച്ചുകറിയാണിത്. എന്നാൽ പ്രസവക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണിത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ആദ്യമേ തന്നെ കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. രണ്ടാൾക്ക് ഒരു നേരം കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിടി കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഫ്രൈ ആവുന്ന സമയത്തിന് നമുക്കൊരു ഉണ്ട വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർത്താൽ മതിയാകും. കാരണം നമ്മളിതിൽ ധാരാളം കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനി നമുക്ക് തണുത്തതിന് ശേഷം മാത്രം ഒന്ന് നന്നായി അരച്ചെടുക്കണം. ആ സമയത്തിന് നമുക്ക് താളിപ്പൊക്കെ റെഡിയാക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒഴിച്ചുകറി ഗ്യാസ് പ്രോബ്ലത്തിന് നല്ല ഒരു റെമഡിയാണ്. അതുകൊണ്ടാണ് പ്രസവശേഷം നമുക്കിത് ഉണ്ടാക്കി തരുന്നത്. ഇപ്പം നമ്മുടെ അരപ്പെല്ലാം നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഒഴിച്ചുകറി എത്രത്തോളം ലൂസായി കിട്ടണോ അതിനനുസരിച്ച് പുളിയിൽ വെള്ളം ചേർക്കാവുന്നതാണ്. ഈ സമയത്തിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി കിട്ടും. അങ്ങനെ വളരെ സ്വാദിഷ്ടവും ഉപയോഗപ്രദവുമായിട്ടുള്ള പേറ്റുപുളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. ഇനി ഇതുണ്ടാക്കാൻ അറിയില്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നന്നായിട്ടൊന്ന് കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പറയണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.